പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.
പേരാമ്പ്രയിൽ ഇശൽമഴ പെയ്തിറങ്ങിയ ജില്ലാതല മാപ്പിളപ്പാട്ട് മത്സരം നവ്യാനുഭവമായി. ജില്ലയിലെ UP, high school, higher secondary വിഭാഗങ്ങളിൽ നിന്നായി 100-ഓളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. പേരാമ്പ്രയിലെ കലാപഠന കേന്ദ്രമായ അക്കാദമി ഓഫ് ആർട്സിന്റെ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് കേരള മാപ്പിളകലാ അക്കാദമി പേരാമ്പ്ര ചാപ്റ്ററുമായി സഹകരിച്ചാണ് മത്സരം സംഘടിപ്പിച്ചത്. അക്കാദമി ഹാളിൽ നടന്ന പരിപാടി ചലച്ചിത്ര ഗാനരചയിതാവും സാഹിത്യകാരനുമായ ബാപ്പു വാവാട് ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ എ കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ഗാനരചയിതാവ് രമേശ് കാവിൽ മുഖ്യാതിഥിയായി. വയനാട് ദുരന്തഭൂമിയിൽ നിസ്വാർത്ഥ സേവനം ചെയ്ത മുഹമ്മദ് മാസ്റ്റർ ഉള്ളിയേരിയെ മാപ്പിളകലാ അക്കാദമി ജില്ലാ പ്രസിഡന്റ് എം കെ അഷ്റഫ് ആദരിച്ചു. Programme committee convener V M Ashraf, chairman V N Muraleedharan, chapter president K K Abubakar, academy director Rajan Kuttambath, Biju Kavil, V S Ramanan, Sulaiman Mannarath, N K Mustafa, Majeed deluxe, Hasan Pathiriyat, K T K Rasheed, N K Kunhimuhammad, Shamsu Kakkad, Sabeesh Panicker, T P Ajayan, Sindhu Perambra തുടങ്ങിയവർ സംസാരിച്ചു. പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഗ്രേഡ് സർട്ടിഫിക്കറ്റ് നൽകി. ഓരോ വിഭാഗത്തിലും ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിച്ചവർക്ക് ഒക്ടോബർ 10, 11 തീയതികളിൽ നടക്കുന്ന അക്കാദമി വാർഷികാഘോഷ സമാപന പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്യും. News desk, Media Vision.